ഹായ്, ഇന്ന് ഞാനൊരു പവർഫുൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ട്രൈ ചെയ്ത് എനിക്ക് സക്സസ് ആയിട്ടുള്ള ഒരു പവർഫുൾ ടെക്നിക്കാണ്. നമ്മൾക്ക് എന്താണോ നമ്മുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് നടക്കേണ്ടത് അത് ആണ് നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ ചൂസ് ചെയ്യേണ്ടത്. എന്നിട്ടത് 5 ദിവസം 55 പ്രാവശ്യമായിട്ട് എഴുതുക. ആദ്യം തന്നെ നമ്മളിത് ചെയ്യാനായിട്ടൊരു നോട്ട്ബുക്ക് വേണം. അതിൽ മാക്സിമം ഒരു വരിയിൽ തന്നെ നമ്മളിത് നിർത്താനായിട്ട് ശ്രമിക്കണം. അല്ല, മാക്സിമം അല്ല, ഒരു വരിയിലായിട്ട് തന്നെ നിർത്തണം. ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ ഇങ്ക് ഇട്ട് എഴുതുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ആ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നമുക്കിപ്പം പണത്തിനാണ് ആവശ്യമെന്ന് വെച്ചോ. പണത്തിനാവശ്യമാണെങ്കിൽ നമ്മൾ എഴുതേണ്ടത്, എനിക്ക് ധാരാളം പണം ലഭിച്ചതിൽ നന്ദിയുണ്ട്. അതായത് നമ്മൾ യൂണിവേഴ്സിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അഫർമേഷൻ ചെയ്യുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ എങ്ങനെ എഴുതുമെന്ന് നോക്കാം. I am happy and grateful that I got enough money. അപ്പം നമ്മൾ യൂണിവേഴ്സിനോട് നമുക്ക് ധാരാളം പണം ലഭിച്ചതിന് നന്ദിയാണ് ഇതിലൂടെ അറിയിക്കുന്നത്. അതിനോടൊപ്പം ഇത് എഴുതുമ്പോൾ തന്നെ നമ്മൾ നല്ല പോലെ ഫീൽ ചെയ്യുക. അതായത് ഫീൽ ചെയ്യുകയും ഇമാജിൻ ചെയ്യുകയൊക്കെ ചെയ്യണം. അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിന് ആയിട്ടുള്ള ധാരാളം പണം വന്നു ചേരുകയും നമ്മുടെ ആവശ്യങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നടന്നു പോയതായും ഒക്കെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്നതായിട്ട് ഫീൽ ചെയ്യുക. ഇപ്പം നമുക്ക് പണം കിട്ടിയിട്ടൊരു വീട് വെക്കണമെന്നാണ് എങ്കിൽ നമ്മൾ പണം കിട്ടി ആ വീടൊക്കെ നമ്മൾ ആഗ്രഹത്തിനൊത്ത് വെച്ച് അത് ഹൗസ് വാമിങ്ങൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്യണം. ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സൊക്കെ അങ്ങ് പോവും. അതുപോലെ ഇത് ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള നെഗറ്റീവ് തോട്ട്സൊന്നും നമ്മുടെ മനസ്സിൽ കയറി വരാനേ പാടില്ല. എപ്പോഴും നല്ല പോസിറ്റീവായിരിക്കണം ഇത് ചെയ്യുമ്പം. പോസിറ്റിവിറ്റിയിലൂടെ മാത്രമേ നമുക്ക് എപ്പോഴും നല്ല കാര്യങ്ങൾ നമ്മളിൽ വന്ന് ചേരത്തുള്ളൂ. നമ്മളെന്താണോ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, നെഗറ്റീവ് മാത്രമേ നമ്മുടെ ലൈഫിൽ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പോസിറ്റിവിറ്റിയോടെ ചെയ്യുക. പിന്നെ ഇത് പരീക്ഷിച്ച് വിജയിച്ചാൽ നിങ്ങൾ ഇത് ഇങ്ങനെ ഒരു ടെക്നിക്ക് ചെയ്ത് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു മാറ്റമുണ്ടായെന്ന് ബാക്കിയുള്ളവർക്ക് സജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതും നമ്മൾ ഒരു യൂണിവേഴ്സിനോട് ഗ്രേറ്റ്ഫുള്ളായിട്ട് നമ്മൾ അറിയിക്കുകയാണ്, ബാക്കി ഉള്ള ആൾക്കാർക്ക് ഈ ടെക്നിക്ക് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എൻ്റെ ലൈഫിൽ ഞാനിത് ഉപയോഗിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നടന്നിട്ടുണ്ട്.
ചില തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഞാനിത് കുറേ ഇയേഴ്സായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. പിന്നെ ഇന്ന് ചെയ്യുന്നത്, ഇന്നിപ്പോൾ രാത്രി ഒരു 10 മണിക്ക് ചെയ്യുകയാണെങ്കിൽ നാളെയും ഈ 10 മണിക്ക് തന്നെ ചെയ്യുക. അതുപോലെ ബാക്കി ദിവസങ്ങളിലും. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുക. അല്ലാതെ ഇന്ന് തുടങ്ങി 5 ദിവസം പൂർത്തിയായിട്ട് നടന്നില്ല എന്ന് കരുതി അടുത്ത 6-ാമത്തെ ദിവസം തൊട്ട് പിന്നെയും ചെയ്യരുത്. മാക്സിമം ഒരു 2 ആഴ്ചയോളം വെയിറ്റ് ചെയ്യുക. നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. നടന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അതിനിടയിൽ നെഗറ്റീവ് തോട്ട്സ് ഒന്നും വരാൻ പാടില്ല. ചെയ്യുമ്പോഴേ നമ്മൾ വിചാരിക്കണം ഇത് നടന്നു, ഇത് നമ്മുടെ ലൈഫിൽ ഈ ഒരു സംഭവം ഉണ്ടായി. എല്ലാം നമ്മൾ ഫ്യൂച്ചർ ടെൻസിലാണ് എടുക്കേണ്ടത്. എല്ലാം നമ്മുടെ ലൈഫിൽ ഹാപ്പിയായിട്ട് നടന്നു പോയി എന്നുള്ള ഇതിൽ നമ്മളിത് ചെയ്യണം. അപ്പോൾ ചെയ്ത് നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഉപയോഗിച്ച് സക്സസ് ആയാൽ കമൻറ്റുകളിലൂടെ അറിയിക്കണം. അടുത്തൊരു യൂസ്ഫുൾ ടെക്നിക്കുമായിട്ട് വരുന്നത് വരെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.